ഇനി നമുക്ക് മധ്യ കേരളത്തിലെ വാർത്തകൾ പരിശോധിക്കാം. അഞ്ജലി ശ്രീജിത രാജാണ് കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. Anjali, very good morning. എന്താണ് കൊച്ചിയിലെ ഒരു കാലാവസ്ഥ?
Good morning Vineetha.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചെറിയ മഴയൊക്കെ പെയ്തതുകൊണ്ട് ചൂടിനൊരു ചെറിയ കുറവുണ്ടോ?
അതെ, തീർച്ചയായും ചെറിയൊരു കുറവുണ്ട് ചൂടിന്. പക്ഷേ വെയില് ആകുമ്പോഴേക്ക് ഈ സ്ഥിതി മാറുമോ എന്നത് വ്യക്തമല്ല. അതായത് ഇപ്പോൾ ചെറിയൊരു തണുപ്പ് കൊച്ചിയിൽ അനുഭവപ്പെടുന്നുണ്ട്. രാവിലെ തന്നെ ആളുകളൊക്കെ ജോഗിങ്ങിനായിട്ടും കൂടാതെ ഇത്തരത്തിൽ വ്യായാമങ്ങളൊക്കെ ആയിട്ട് പുറത്തിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു കാലാവസ്ഥ തന്നെയാണുള്ളത്. കൂടുതൽ ഒരുപക്ഷെ ചൂട് കൂടാം, അല്ലെങ്കിൽ മഴയായിരിക്കാമെന്ന പ്രതീക്ഷ തന്നെയാണുള്ളത്.
ഞാൻ റഹീസുമായി തുഷാർ ഗാന്ധിയുടെ തടഞ്ഞതുമായി ബന്ധപ്പെട്ട വിവാദത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ആലുവ UC കോളേജിൽ തുഷാർ ഗാന്ധി പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടല്ലേ? പ്രതിപക്ഷ നേതാവ് ഐക്യദാർഢ്യവുമായി പരിപാടിക്ക് എത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കോൺഗ്രസ് ഈ തടഞ്ഞതിനെതിരെ പ്രതിഷേധം വ്യാപിപ്പിക്കുകയുമാണല്ലോ അല്ലേ?
അതെ വിനീത, അതായത് തുഷാർ ഗാന്ധിയെ തടഞ്ഞതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഇപ്പോൾ അദ്ദേഹത്തിനൊപ്പം തന്നെ നിൽക്കുകയാണ്. കൂടുതൽ പരിപാടികളിൽ കേരളത്തിൽ പങ്കെടുക്കണമെന്ന നിലപാട് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് തുഷാർ ഗാന്ധിയോട് വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ ഇന്ന് ആലുവ UC കോളേജിൽ തുഷാർ ഗാന്ധി എത്തും. തുഷാർ ഗാന്ധിക്കൊപ്പം പ്രതിപക്ഷ നേതാവ് VD സതീശനും പരിപാടിയിൽ പങ്കെടുക്കും. കൂടാതെ ഈ രീതിയിൽ, അതായത് ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിച്ച കൂടാ ഈ തടഞ്ഞതുമായി ബന്ധപ്പെട്ട് ഈ കോൺഗ്രസ് കൂടുതൽ പ്രതിഷേധത്തിനും ഇന്ന് രംഗത്തിറങ്ങും. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകളും എല്ലാം തന്നെ ഉണ്ടാകും. കൂടാതെ ഇന്ന് രാവിലെ ആയിരിക്കും UC കോളേജിൽ പങ്കെടുക്കുക. കൂടാതെ ഇന്ന് മഹാത്മാഗാന്ധി ആലുവയിൽ എത്തിയതിന്റെ ശതാബ്ദിയോടനുബന്ധിച്ചാണ് ഈ ആലുവ UC കോളേജിൽ അദ്ദേഹം ഇന്ന് പോകുന്നത്. അവിടെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രതിഷേധം ഈ RSSന്റെയും BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നതും നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. എന്താ തന്നെയായാലും പ്രതിപക്ഷം ഈ തുഷാർ ഗാന്ധിക്കൊപ്പം തന്നെയാണുള്ളത്. ഐക്യദാർഢ്യവുമായി മുന്നോട്ട് പോവുകയാണ്. കേരളത്തിൽ കൂടുതൽ പരിപാടികളിൽ പങ്കെടുക്കണമെന്ന് തന്നെയാണ് തുഷാർ ഗാന്ധിയോട് പ്രതിപക്ഷ നേതാവടക്കം വ്യക്തമാക്കിയിട്ടുള്ളത്. വിനീത.
അഞ്ജലി, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുള്ളത് ഈ കത്തോലിക്ക ബാവയെ വാഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കം ഇപ്പോഴും ഉണ്ട്. ഓർത്തഡോക്സ് സഭ അതിലെതിർപ്പുമായി വരുന്നു. സമാന്തര ഭരണം അത് വെല്ലുവിളിയാണെന്നൊക്കെയാണല്ലോ ഇതിൽ പ്രസ്താവനയായി വന്നിരിക്കുന്നത്. മാത്രമല്ല, മന്ത്രി പി രാജീവ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനും വലിയ എതിർപ്പ് ഓർത്തഡോക്സ് സഭ ഉയർത്തുകയാണല്ലോ.
അതേ വിനീത, ഇന്നലെ കോട്ടയത്ത് നടന്ന പത്രസമ്മേളനത്തിലാണ് ഓർത്തഡോക്സ് സഭ ഇത്തരത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഈ പ്രതിപക്ഷ, അതായത് നിയമമന്ത്രി പി രാജീവ് അടക്കം നിയമലംഘനത്തിന് കൂട്ടുനിൽക്കുകയാണ് തുടങ്ങിയ ആരോപണങ്ങളാണ് ഓർത്തഡോക്സ് സഭ ഉന്നയിച്ചിട്ടുള്ളത്. ഈ കാത്തോലിക്ക ബാവയുമായി നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ സർക്കാരിന്റെ 7 അംഗ നിയമമന്ത്രി അടക്കം 7 പേർ പങ്കെടുക്കുമെന്നതും ഈ ഓർത്തഡോക്സ് സഭ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇത് 2017 സമാന്തര ഭരണത്തിനെതിരാണെന്നും കൂടാതെ ഇത്തരത്തിൽ നിയമലംഘനം നടത്താനായിട്ട് സർക്കാർ തന്നെ കൂട്ടുനിൽക്കുന്നു, സർക്കാരിന്റെ ചിലവിൽ തന്നെ യാത്ര പോകുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. അതിൽ പ്രതിപക്ഷത്തിന്റെ നിലപാട് എന്താണെന്നത് അറിയാനായിട്ടാണ് കാത്തോലിക്ക സഭ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നിർണായകമാണ് പ്രതിപക്ഷം എന്ത് നിലപാടാണ് ഇതിൽ നിൽക്കുക. കാത്തോലിക്ക സഭ, അതായത് യാക്കോബായ സഭയ്ക്കൊപ്പമാണോ ഓർത്തഡോക്സ് സഭയ്ക്കൊപ്പമാണോ, അല്ലെങ്കിൽ ഇതിലൊരു എന്ത് നിലപാടാണ് ഉണ്ടാവുക എന്ന് നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. നിലവിൽ ഓർത്തഡോക്സ് സഭ വലിയ വിമർശനമാണ് സർക്കാരിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ ഇത് ഇന്ന് കൂടുതൽ പ്രതികരണങ്ങൾ, അതായത് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരുടെ പ്രതികരണങ്ങൾ ഇന്ന് നമുക്ക് ലഭിച്ചേക്കും. എന്താണ് ഇത്തരത്തിൽ പ്രതിപക്ഷം ഏത് രീതിയിലാണ് ഇതിനെ നോക്കിക്കാണുന്നത്, എങ്ങനെയായിരിക്കും പ്രതിപക്ഷത്തിന്റെ ഒരു മുന്നോട്ട് പോക്ക് എന്നത് ഇന്ന് ഏറ്റവും നിർണായകമായ ഒരു കാര്യമാണ്. എന്ത് തന്നെയായാലും ഈ ഒരു സർക്കാരിനെതിരെ വലിയ രീതിയിലൊരു രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചിട്ടുള്ളത്. അതായത് പി രാജീവ് ഇത്തരത്തിൽ യാക്കോബ സഭയ്ക്കൊപ്പം നിൽക്കുന്നത് ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ടാണ് എന്ന രീതിയിലാണ് വിമർശനം വന്നിരിക്കുന്നത്. കൂടാതെ സർക്കാരിന്റെ ചെലവിൽ ഇത്തരത്തിലൊരു യാത്ര പോകുന്നതിനെയും, അതായത് ഇപ്പോൾ ഒരു സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആശാ വർക്കർമാരുടെ ഈ വേതനം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് സമരങ്ങൾ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ വലിയ ചെലവിൽ 7 അംഗ സംഘം ഈ കാത്തോലിക്ക ബാവ നിയമിക്കുന്ന ചടങ്ങിലേക്ക് പോകുന്നത് എന്ന് തുടങ്ങിയ വിമർശനങ്ങളാണ് ഇപ്പോൾ ഓർത്തഡോക്സ് സഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതിനാൽ തന്നെ പ്രതിപക്ഷം എന്താണ് ഇതിലൊരു നിലപാട് എന്തായിരിക്കും ഉണ്ടാവുക എന്ന് തന്നെയാണ് ഓർത്തഡോക്സ് സഭ നോക്കിക്കാണുന്നത്.
ശരി, ഏതായാലും പ്രതിപക്ഷത്തിനും ഇതിൽ എതിർപ്പുണ്ടാകുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് അങ്ങനെ ഒരു ക്ഷണം സംസ്ഥാന സർക്കാരിന് ലഭിക്കുമ്പോൾ മന്ത്രിതലത്തിലുള്ള ആരെങ്കിലും പങ്കെടുക്കുന്നത് സ്വാഭാവികമാണ്. അഞ്ജലി, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ കഴിഞ്ഞ കുറേ ദിവസമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊരു വിഷയം എന്ന് പറയുന്നത് വൈറ്റിലയിലെ ആർമി ഫ്ളാറ്റ് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ആ വിമുക്ത ഭടന്മാരുടെ അവിടെ താമസിക്കുന്നവരുടെ ദുരിതമൊക്കെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. അത് പൊളിക്കൽ നടപടികൾ എന്തായിരിക്കുന്നു? ഇന്നിപ്പോൾ മരടിലെ ഫ്ളാറ്റ് പൊളിച്ച സംഘം അവിടെ പരിശോധനയ്ക്ക് എത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
അതേ വിനീത, മരട് പൊളിച്ച അതേ വിദഗ്ധ സംഘം തന്നെയാണ് ഈ army flat, Chandrakunj army flat പൊളിക്കാനായിട്ട് മുന്നോട്ടേക്ക് വരുന്നത്. അതായത് ഇന്ന് 10 മണിക്ക് ഈ ഒരു വിദഗ്ധ സംഘം ചന്ദ്രകുഞ്ച് ഫ്ളാറ്റ് സന്ദർശിക്കും. തുടർന്നായിരിക്കും, അതായത് ഏത് രീതിയിൽ, അതായത് മരടിലെ അതേ സാഹചര്യമാണോ കൂടുതൽ ദുർഘടമായിട്ടാണോ ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇന്നാണ് നമുക്ക് അറിയാൻ കഴിയുക. ഇന്ന് 10 മണിക്ക് എന്ത് തന്നെയായാലും അവിടെ വിദഗ്ധ സംഘം എത്തും. കൂടാതെ B, C എന്നീ ടവറുകളാണ് പൊളിക്കേണ്ടത്. ഏകദേശം 28 നിലയ്ക്ക് മുകളിൽ ഉണ്ട് ഈ ഫ്ളാറ്റ്. കൂടാതെ ഹെലിപാഡ് അടക്കമുള്ള ഫ്ളാറ്റാണ്. ഈ തൊട്ടടുത്ത് മെട്രോയുടെ ഒരു മെട്രോ പാലം വരെയുണ്ട്. കൂടാതെ ഒരു ജനസാന്ദ്ര മേഖലയാണ്. ഇത് എങ്ങനെയായിരിക്കും ഈ ഒരു പൊളിക്കൽ നടപടി ദുർഘടമാകുമോ തുടങ്ങിയ ഏത് രീതിയിൽ ഇത് പരിഹരിക്കാൻ കഴിയുമെന്ന രീതിയിലുള്ളൊരു പരിശോധനയായിരിക്കും ഇന്ന് അവിടെ നടക്കുക. 10 മണിക്കാണ് ഈ സംഘം എത്തുക. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു ആർമിക്കാർ, അതായത് അവിടെ താമസിക്കുന്ന എക്സ് ആർമി ആയിട്ടുള്ള ആളുകളൊക്കെ വലിയ രീതിയിലുള്ള ഒരു ആശങ്കയാണ് പങ്കുവെക്കുന്നത്. കാരണം അവർക്കിപ്പോഴും ഈ ഒരു ഫ്ലാറ്റ് പൊളിക്കുന്ന സാഹചര്യത്തിൽ എവിടേക്ക് വാടകയ്ക്ക് താമസിക്കണം, ഈ ഒരു വാടക തുക കൂടി ഈ ഒരു AWHO നൽകുമോ തുടങ്ങിയ ആശങ്കകൾ അവർക്കുണ്ട്. കൂടാതെ ഫ്ലാറ്റ് പൊളിച്ച് പുനർനിർമ്മിക്കുമ്പോൾ അതിന് എത്ര കാലതാമസമാകും, ഇതൊന്നും ഹൈക്കോടതി വിധിയിലില്ല എന്നൊക്കെയാണ് അവർ ആരോപിക്കുന്നത്. കൂടാതെ AWHOക്കെതിരെ നിയമ നടപടി അത്തരത്തിലൊന്നും
ശരി, ഏതായാലും അവരുടെ ആശങ്കകൾ പരിഹരിക്കപ്പെടേണ്ടതാണ്. മാത്രവുമല്ല ആ ഫ്ളാറ്റിന്റെ അവസ്ഥ വളരെ മോശമാണ്. അതുകൊണ്ടുള്ള തുടർ നടപടികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കേണ്ടത്. വളരെയധികം നന്ദി. അഞ്ജലി ശ്രീജിത രാജാണ് കൊച്ചിയിൽ നിന്ന്.